ഭാര്യ ഷർട്ട് കൊണ്ടുവന്ന് കൊടുത്ത് എം എസ് ഷർട്ട് ഇടുകയാണ്. ഷർട്ട് ഇടുമ്പോ ഇട്ട് നോക്കുമ്പോ ഷർട്ട് ഇസ്തിരിട്ടിട്ടില്ല. അതുപോട്ടെ, എം എസ് ഇട്ടു, മുണ്ടെന്ന് കുടഞ്ഞ് മുണ്ടിട്ടു, കിട്ടി, ഷർട്ട് ഇട്ടു. ഷർട്ട് ഇട്ടപ്പോ പോക്കറ്റിന്റെ ഒരു ഭാഗം കീറിയിരിക്കുന്നു. നോക്കുമ്പോ രണ്ട് ബട്ടണില്ല, രണ്ട് ബട്ടണില്ല. എം എസിന്റെ ഭാര്യ ആര്യ അന്തർജനം ഒരു സൂചിയും ഒരു നൂലും കൊണ്ടുവന്നിട്ട് അവിടെ നിന്നുകൊണ്ട് ആ ഷർട്ട് അഴിക്കാതെ തുന്നുക. തുന്നുമ്പോ കണ്ട നിന്ന നമ്മുടെ സഖാവ് പറഞ്ഞു, എന്താണ് ഇ എം എ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തെ ഷർട്ട് ഇ എം എസിന് നൽകി. ആ കടം വാങ്ങിയ ഷർട്ട് ഇട്ടാണ് ഇ എം എസ് മുഖ്യമന്ത്രി. ആറാമത്തെ ദിവസം ആറാമത്തെ ദിവസം ഇ എം എസ് ഇനി ഒരാളെയും കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തു. അതോടുകൂടി തന്റെ ത- തനിക്ക് ഇടം, തന്റെ ഇടം, കേരളീയർക്ക് തന്റെ ഇടം. തൊട്ടടുത്ത് പിന്നീട് വന്ന ഗവൺമെന്റ്, ഇ എം എസിന്റെ ഗവൺമെന്റ് വലിയ ഭൂപരിഷ്കരണ നിയമം കേരളത്തിൽ നടപ്പാക്കി. അതോടുകൂടി ജന്മിത്വം എന്ന് പറഞ്ഞ സാധനം ഈ കേരളത്തിൽ നിന്ന് പോയി. ഇത് മാതൃകയാണ് ഇന്ത്യയിലെവിടെ ഇന്നും, അന്നല്ല ഇന്നും, അന്നും വന്നില്ല, ഇന്നും വന്നിട്ടില്ല. ഇന്നും ജന്മിമാർ ഭൂസ്വാമിമാർ ഒക്കെ നിരങ്ങാണ് ഇന്ത്യ രാജ്യത്ത്. ഈ കേരളത്തെ പോലെ പിന്നെ ഒഴിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഭൂപരിഷ്കരണ നിയമം, പാവങ്ങൾക്ക് ഭൂമി കിട്ടുന്ന ഒരവസ്ഥ എന്ന് ഇന്ത്യയിലുണ്ടാവും. എന്നാ ഇന്ത്യയിലുണ്ടാവുക? ആർക്കാ ആ തോന്നലുള്ളത്? കോൺഗ്രസിനോ ബി ജെ പിക്കോ തോന്നലുണ്ടോ? കേരളം പോലെ എന്ന് ഇന്ത്യ ആവും? ആവില്ല. കേരള മാതൃക ഇന്ത്യക്ക്. ഇതുപോലെ നിങ്ങളാവും. ഇന്ത്യയിലെ മുഴുവൻ രാജ്യങ്ങൾ സംസ്ഥാനങ്ങൾ പറയും ഇതുപോലെ ആവും. അതാണ് ഇ എം എസ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞില്ല. പിന്നീട് ഘട്ടം ഘട്ടം ഘട്ടമായി സ്കൂളുകളിൽ സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം എന്ന് ഭരണഘടന പറയുന്നുണ്ട്. എവിടെയാണ് ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും വിദ്യാഭ്യാസം? ഇവിടെ മാത്രമേ വിദ്യാഭ്യാസം, ഈ കേരളത്തിൽ. അത് കേരളം ഇന്ത്യക്ക് മാതൃക പറയുക, എല്ലാവർക്കും വിദ്യാഭ്യാസം ഉള്ള രാജ്യം, സംസ്ഥാനം ഇതാ കേരളം. ഇത് ഇന്ത്യയിൽ വേറെ എവിടെയില്ല. നമ്മൾ സാക്ഷരതാ പ്രവർത്തനം നടത്തി. കുറെ ആളുകൾ സ്കൂളിൽ ചേരാത്തവർ, സ്കൂളിൽ പോകാത്തവർ, അക്ഷരം എഴുതാൻ അറിയാത്തവർ, പേരെഴുതാൻ അറിയാത്തവർ, ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിയാത്ത ആളുകൾ കേരളത്തിലുണ്ടായിരുന്നു. ആ വയസ്സായ ആളുകളെ മുഴുവൻ കൊണ്ടുവന്ന് സാക്ഷരതാ പ്രവർത്തനം നടത്തി മുഴുവൻ ആളുകളെയും അക്ഷരാഭ്യാസം പഠിപ്പിച്ച സംസ്ഥാനമാണ് കേരളം. റേഷൻ കട നോക്കും നിങ്ങൾ, റേഷൻ കട. ഈ റേഷൻ കട എന്ന സാധനം ഇന്ത്യ രാജ്യത്തുള്ള ഏക സംസ്ഥാനം കേരള. മനസ്സിലായോ? ഇത് വേറെ എവിടെയില്ല. മാതൃകയാണ് കേരളം. എല്ലാ വീട്ടിലും കരണ്ട് എത്തിച്ച, കരണ്ടുള്ള എല്ലാ വീട്ടിലും വൈദ്യുതിയുള്ള ഏക സംസ്ഥാനമാണ് ഈ ഇന്ത്യ രാജ്യത്ത് കേരളം. അപ്പൊ കേരളം എന്താണ്? എന്താണ് കേരളം? കേരളം ഇന്ത്യക്ക് മാതൃക, ലോകത്തിന് മാതൃക. അത് സമരമാണ്. ഇതാണ് ശരി, ഇതാണ് ശരി എന്ന് പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനം കേരളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.